ഒരു നായകൻ എന്താവണം, എങ്ങനെയാവണം, അതിൻ്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് ഇന്നലെ ശ്രേയസ് അയ്യർ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. PBKS GTയെ തോൽപ്പിച്ചത് 11 റൺസിനാണ്, ശരി. പക്ഷേ ആ ഗ്രൗണ്ടിൻ്റെ ഒരു സ്വഭാവം നോക്കണം. അവസാനമായി കളിച്ച 6 T20I മത്സരങ്ങളിൽ 5ലും വിജയിച്ചത് ചേസ് ചെയ്ത ടീമാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ വിധിക്കപ്പെടുമ്പോൾ ശ്രേയസ് അയ്യർക്ക് കാര്യം വ്യക്തമായിട്ടറിയാമായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂവിൻ്റെ പ്രശ്നമുണ്ടാവും, രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് കൂടുതൽ എളുപ്പമായിരിക്കും, ചെറിയ സ്കോർ കൊണ്ടൊന്നും ഒന്നും നടക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മികച്ച രൂപത്തിലേക്ക് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമാക്കിയത്. പൊളിച്ചടുക്കിയ ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയില്ലേ? മൂന്നാം നമ്പറാണ് T20യിൽ ഞാൻ ആഗ്രഹിക്കുന്ന പൊസിഷൻ, അവിടെ എനിക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആവേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കളിക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൂന്നാം നമ്പറിൽ തന്നെ അദ്ദേഹം വന്നു. 42 പന്തുകൾ നേരിട്ട് 97 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. 5 ഫോറും 9 സിക്സറുമാണ് അയ്യരിൽ നിന്ന് വന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 19-ാമത്തെ ഓവർ കഴിയുമ്പോൾ അദ്ദേഹം ഈ സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു ഓവർ കൂടി ബാക്കിയുണ്ട്, അദ്ദേഹത്തിന് സെഞ്ചുറി തികക്കാം. പക്ഷേ അദ്ദേഹം സഹതാരം ശശാങ്ക് സിംഗിനോട് പറഞ്ഞത്, എൻ്റെ സെഞ്ചുറി കാര്യമാക്കണ്ട, മാക്സിമം റൺ അടിക്കണം. ഒരൊറ്റ ബോൾ പോലും അദ്ദേഹത്തിന് 20-ാമത്തെ ഓവറിൽ സ്ട്രൈക്ക് ലഭിച്ചില്ല. എന്നാൽ ശശാങ്കോ അടിച്ചങ്ങ് നിരത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം 22 റൺസ് സിറാജിൻ്റെ ഓവറിൽ സ്കോർ ചെയ്തു. പിന്നെ ഒരു വൈഡും കൂടി ചേർത്ത് 23 റൺസ്. ആ റണ്ണ് തന്നെയാണ് ടീമിൻ്റെ വിജയത്തിലൊടുവിൽ നിർണായകമായത്. 243 റൺസ് PBKS എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ GTയും മോശമാക്കിയിട്ടില്ല. സായി സുദർശൻ്റെ കിടിലൻ പ്രകടനം, ശുഭ്മൻ ഗില്ലിൻ്റെ മികച്ച തുടക്കം, ജോസേട്ടൻ്റെ പൊളിച്ചെടുക്കൽ, ഷെർഫേൻ റുദർഫോർഡും മോശമല്ലാത്ത പ്രകടനം നടത്തി. പക്ഷേ വിജയകുമാർ വൈശാഖിൻ്റെ ആ തന്ത്രത്തിൽ വൈഡ് ഗൈഡ് ലൈനോട് ചേർത്തെറിഞ്ഞ ആ ബോളുകൾ അത് അദ്ദേഹത്തിന് തൊടാൻ പറ്റിയില്ല ഷെർഫേൻ റുദർഫോർഡിന്. അവിടെയാണ് കളി കൈവിട്ടു പോയത് GTക്ക്. പക്ഷേ ഇതൊക്കെ കണക്ക് കൂട്ടി ചെയ്തതാണ് ശ്രേയസ് എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയുടെ മഹത്വവും അദ്ദേഹത്തിലെ ക്രിക്കറ്ററുടെ മഹത്വവും അദ്ദേഹത്തിലെ ടീം മാൻ്റെ മഹത്വവും ഒക്കെ വ്യക്തമാവുന്നത്. സെഞ്ചുറി വേണ്ട, ടീമിൻ്റെ വിജയമാണ് വലുത്. അയ്യർ the great.